العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا ونبينا محمدا صلى الله عليه وسلم رسول الله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. فاق النبيين في خلق وفي خلق، ولم يدانوه في علم ولا كرم، وكلهم من رسول الله ملتمس غرفا من البحر أو رشفا من الديم، وواقفون لديه عند حدهم من نقطة العلم أو من شكلة الحكم، فهو الذي تم معناه وصورته ثم اصطفاه حبيبا بارئ النسم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ബഹുമാന്യരായ നമ്മുടെ കണ്ണിലുണ്ണിയായ ആദരണീയരായ തങ്ങളവറുകൾ, മുബാറക്കായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള ബഹുമാന്യരായ ഉലമാക്കളെ, സ്നേഹനിധികളായ സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു ജല്ല ശഅനുഹു നമ്മുടെ ഈ പരിശുദ്ധമായ ഒത്തുചേരൽ പരിപൂർണമായി നമ്മിൽ നിന്നും കബൂല് ചെയ്യട്ടെ. നമ്മുടെ എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങളെ അള്ളാഹു പൂർത്തീകരിച്ച് തരട്ടെ. ഫളിൽ അലീമായ ഈ ഒരു മജ്ലിസിനോട് മുനാസിബായ നിലക്ക് നമ്മൾ ചെയ്യുന്ന അഅമാലുകളുടെ മിസ്ലു സവാബ് ഈ മഖാമിൽ അന്തിയുറങ്ങുന്ന ഉപ്പാപ്പാൻ്റെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള എല്ലാവരുടെയും അർവാഹുകളിലേക്ക് അള്ളാഹു തആല എത്തിക്കട്ടെ. അവസാനം റബ്ബിൻ്റെ അലംഘനീയമായ വിധിക്ക് കീഴടങ്ങി ലോകത്ത് നിന്ന് മരിച്ച് വേർപിരിയുമ്പോൾ കാമിലായ ഈമാനോടെയുള്ള നല്ല റാഹത്തുള്ള മരണം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
നമ്മുടെ സ്വലാത്തും അദ്കാറുകളുമൊക്കെ അവസാനിച്ച് ഇനി നമുക്കെല്ലാവർക്കും അള്ളാഹുവിനോട് പ്രത്യേകമായി ദുആ ചെയ്യുക എന്ന ചടങ്ങാണ് ബാക്കിയുള്ളത്. ദുആന്റെ മുമ്പായി വളരെ കുറഞ്ഞ സമയം നിങ്ങൾ ചായ കുടിച്ച് കഴിയുവോളം അല്പം ചില കാര്യങ്ങൾ ഉണർത്തി അവസാനിപ്പിക്കാം. പരിശുദ്ധമായ മുഹറം കഴിഞ്ഞ് സഫറിലാണ് നമ്മളുള്ളത്. ഇനി വരാൻ പോകുന്നത് സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഇൽ അവ്വലി ഖമറ നബിയിൽ ഹുദാ വഅൗജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദാ അഷ്റഫുൽ വറാ ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധ റബീഉൽ അവ്വലാണ്. ഈ റബീഉൽ അവ്വലിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ആയിരത്തി അഞ്ഞൂറ് വർഷം അള്ളാന്റെ ഹബീബ് ഈ ലോകത്തേക്ക് പിറന്നു വീണിട്ട് ആയിരത്തി അഞ്ഞൂറ് വർഷം പൂർത്തിയാവുകയാണ്. ലോകത്തുടനീളം അള്ളാഹുവിന്റെ ഹബീബ് വാഴ്ത്തപ്പെടണം. നമ്മളെല്ലാവരും ഹബീബിന്റെ അപദാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. ധാരാളം സ്വലാത്തുകൾ ചൊല്ലണം. അവിടുത്തെ ജീവിതാദർശങ്ങൾ നമ്മുടെ ജീവിതത്തിലും പകർത്തി പറഞ്ഞും പകർന്നും ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യാൻ നമുക്ക് കഴിയണം. കാരണം മനുഷ്യ സമൂഹത്തിന്റെ സമ്പൂർണ്ണ വഴികാട്ടിയാണ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. സൂറത്തുൽ അഹ്സാബിന്റെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിൽ അല്ലാഹു തആല നമുക്കത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സ്വന്തം ജീവനേക്കാളേറെ ബഹുമാനപ്പെട്ട ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കേണ്ടത് ഒരു സത്യവിശ്വാസിയുടെ ബാധ്യതയാണ്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം എന്ന് വിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്ത് കാണാം. ഒരു മനുഷ്യന്റെ ഈമാൻ സമ്പൂർണമാവണമെങ്കിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ലോകത്ത് പലതിനെയും സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ അതെല്ലാം കേവലം നമ്മുടെ നൈമിഷികമായ നേട്ടങ്ങളിൽ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളത് മാത്രമാണ്.
നമ്മുടെ ആവശ്യത്തിന്റെ പൂർത്തീകരണം കഴിഞ്ഞാൽ ആ സ്നേഹത്തെ നമ്മൾ മറന്നു പോവുകയാണ്. എന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് അങ്ങനെയല്ല. കാരണം ഇരു ലോകത്തുമുള്ള നമ്മുടെ പിടിവള്ളിയാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ ഹബീബായ നബിയോടുള്ള തിരുസ്നേഹത്തിൽ മാത്രമേ നമുക്കിവിടെ വിജയിക്കാൻ കഴിയുള്ളൂ. ഇവിടെ മാത്രമല്ല, നാളെ പരലോകത്തും വിജയിക്കാൻ കഴിയുകയുള്ളൂ. സത്യത്തിൽ ആരാണ് സയ്യിദുനാ വ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ? ആ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു പോയാൽ ഹബീബി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നമ്മൾ സമീപിച്ചാൽ അവിടുത്തെ ഹഖീഖത്തിനെ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം അൽ ഹഖീഖത്തുൽ മുഹമ്മദിയ്യത്തു ഹിയ ബഹ്റുൻ ലാ യസ്തതീഉ ലിഅഹദിൻ അൻ യഗൂസ ഫീ ഉംഖി ബഹ്രി. അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഴമുള്ള ഒരു സമുദ്രമാണ് അവിടുത്തെ യാഥാർത്ഥ്യം. ആ സമുദ്രത്തിലേക്ക് ഊളിയിട്ടിറങ്ങുക എന്നത് സാധാരണഗതിയിൽ ഒരാൾക്കും തന്നെ സാധ്യമല്ല. പിന്നെ എന്തിനിങ്ങനെ ഒരു ശ്രമം, എന്തിനിങ്ങനെ ഒരു ശ്രമം എന്ന് ചോദിച്ചാൽ പറഞ്ഞല്ലോ ഞാൻ, ഇതല്ലാതെ നമ്മുടെ മുമ്പിൽ മറ്റൊരു വഴിയുമില്ല. കാരണം ഈ ലോകത്തും നാളെ പരലോകത്തും സലാമത്തിന്റെ പിടിവള്ളി അത് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. നമ്മൾ നമ്മളാകാൻ മുഖ്യ കാരണക്കാരൻ ആരാണ്? അത് മുഹമ്മദ് നബി തങ്ങളാണ്. മാ ബഅസല്ലാഹു നബിയൻ ഇല്ലാ ആമന ബിമുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നേകാല് ലക്ഷത്തോളം പ്രവാചകന്മാരെ അല്ലാഹു തആല ഈ ലോകത്തേക്ക് നിയോഗിച്ചിട്ടുണ്ട്. ആ പ്രവാചകന്മാർക്ക് മുഴുവൻ നുബുവത്ത് ലഭിച്ചിട്ടുള്ളത് അള്ളാഹുവിന്റെ ഹബീബിൽ വിശ്വസിച്ചതിന്റെ പേരിലാണ്. മാ ബഅസല്ലാഹു നബിയൻ ഇല്ലാ ആമന ബിമുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങൾ മസ്ജിദുൻ നബവിയുടെ അകത്തളത്തിലേക്ക് കയറി വരികയാണ്. ആ സമയത്ത് മുത്തുനബിയുടെ പ്രിയങ്കരരായ പ്രതിഭാശാലികളായ ഹബീബായ നബിയുടെ സ്വഹാബത്തിങ്ങനെ കഴിഞ്ഞുപോയ പ്രവാചകന്മാരെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സയ്യിദുനാ മൂസ നബി അലൈഹിസ്സലാമിന്റെ മദ്ഹുകൾ പറയുന്നു, സയ്യിദുനാ ഈസ നബിയുടെ മദ്ഹുകൾ അവര് പറയുന്നു. ആ മദ്ഹ് കീർത്തനങ്ങളുടെ ഇടയിലേക്കാണ് മുത്തുനബി തങ്ങൾ കടന്നു വരുന്നത്. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂല് അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവരോട് പറഞ്ഞു, അല്ലയോ സ്വഹാബ, നിങ്ങൾ പറഞ്ഞതെല്ലാം യാഥാർത്ഥ്യമാണ്, സത്യമാണ്. എന്നാൽ ലൗ കാന ഹയ്യാ, നിങ്ങളിപ്പോൾ പരാമർശിച്ച ഈസാ നബിയും മൂസാ നബിയും അവർ രണ്ടുപേരും ഇന്നിവിടെ ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ ലമാ വസിഅഹുമാ ഇല്ലത്തിബാഇ, അവർ രണ്ടാളും എൻ്റെ പിന്നിൽ നടക്കേണ്ടവരാ. അവർ രണ്ടാളും എൻ്റെ പിന്നിൽ നടന്നിട്ടില്ലെങ്കിൽ വ ഇല്ലാ അകബ്ബഹുമുല്ലാഹു ഫിന്നാർ, അല്ലാഹു തആല അവരെ രണ്ടുപേരെയും നരകത്തിൽ മുഖം കുത്തി വീഴ്ത്തുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. രണ്ട് മഹാന്മാരായ പ്രവാചകന്മാരുടെ മദ്ഹ് പറയുന്നതിനിടക്ക് കയറി വന്ന ഹബീബ് ആ മദ്ഹ് സമ്മതിച്ചുകൊണ്ടവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. മഹാനായ ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു അവിടുത്തെ സഹീഹിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുക്കുന്ന ലൗ കാന ഹയ്യാ, ആ ഈസ നബിയും മൂസ നബിയും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ മുന്നിലൂടെ നടക്കാൻ കഴിയില്ല. അവർ രണ്ടുപേരും എൻ്റെ പിന്നിൽ നടക്കേണ്ടവരാണ്. അവർ രണ്ടുപേരും എന്നെ ഇത്തിബാ ചെയ്തിട്ടില്ലെങ്കിൽ അകബ്ബഹുമുല്ലാഹു ഫിന്നാർ. ആരാ സയ്യിദുനാ ഈസ? വമറിയമ ബിനത ഇമ്രാൻ അല്ലതി അഹ്സനത് ഫർജഹാ വനഫഖ്നാ ഫീഹി മിൻ റൂഹിനാ എന്ന സയ്യിദുനാ ഈസ. പ്രസവിച്ച അന്ന് തൊട്ടിലിൽ കിടത്തിയ ആദ്യത്തെ ദിവസം തന്നെ, ഉമ്മ പ്രസവിച്ച് തൊട്ടിലിൽ കിടത്തിയ ആദ്യത്തെ ദിവസം തന്നെ സംസാരിച്ചു. വെറും സംസാരമല്ല. ഖാല ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനി നബിയ്യൻ വജഅലനി മുബാറകൻ ഐനമാ കുൻത് വഔസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യാ വബറൻ ബിവാലിദതി വലം യജ്അൽനി ജബ്ബാറൻ ശഖിയാ വസ്സലാമു അലയ്യ യൗമ വുലിത്തു വയൗമ അമൂതു വയൗമ ഉബ്അസു ഹയ്യാ ദാലിക ഈസ ഇബ്നു മറിയം എന്ന സയ്യിദുനാ ഈസാ.
നാളെ ഖിയാമത്ത് നാളടുത്ത സമയത്ത് ഡമസ്കസിലുള്ള വെള്ളമിനാരത്തിന്റെ മുകളിലേക്ക് ഇറങ്ങി വരുന്ന സയ്യിദുനാ ഈസ, അത്ര പവറുള്ള ഒരു മഹാനായ മനുഷ്യനെ പറ്റിയ അള്ളാന്റെ ഹബീബ് പറഞ്ഞത്, ആ ഈസാ നബി എന്റെ പിറകിൽ നടന്നിട്ടില്ലെങ്കിൽ അകബ്ബഹുല്ലാഹു ഫിന്നാർ, അവരെ അല്ലാഹു തആല നരകത്തിലേക്ക് മുഖം കുത്തി വീഴ്ത്തുന്നതാണ്. എന്തേ മഹാനായ മുത്തുനബി അങ്ങനെ പറയാനുള്ള കാരണം? ഹബീബ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് വന്നു കഴിഞ്ഞു. ഇനി ഖിയാമത്ത് നാളിന്റെ സമയത്തും ആ ഡമസ്കസിലുള്ള വെള്ളമിനാരത്തിന്റെ മുകളിൽ സയ്യിദുനാ ഈസാ നബി ഇറങ്ങിയിട്ട് ഈ ലോകത്ത് ഭരണം നടത്തിയാലും പരിശുദ്ധമായ വഹിയുമായി കൊണ്ട് മുഖറബുൽ അംലാക് ജിബ്രീൽ അലൈഹിസ്സലാം ഒരു സെക്കൻഡ് പോലും ഈസാ നബി അലൈഹിസ്സലാമിന്റെ അടുത്തേക്ക് വരില്ല. ആ കാലത്ത് ഒരു സെക്കൻഡ് സമയം പോലും മുഖറബുൽ അംലാക് വഹിയുമായിട്ട് ഈസാ നബിന്റെ അടുത്തേക്ക് വരില്ല. എന്തേ കാര്യം? ഹബീബ് നബി തങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞു. മുഹമ്മദുൽ അഷ്റഫുൽ അഅറാബി വൽ അജമി മുഹമ്മദുൽ കാശിഫു ളുൽ ഉമ്മാതി വല്ലുലമി മൗലായ സ്വല്ലി വസല്ലം അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഇൻഷാ അല്ലാഹ് നമുക്ക് പരത്തി പറയലൊക്കെ പിന്നീടൊരവസരത്തിൽ ഞാൻ അവസാനിപ്പിക്കുന്നു. മസ്ജിദുൻ നബവി, ഹബീബായ നബി തങ്ങളുടെ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ അന്നത്തെ മുദരിസായ മദ്ഹബിന്റെ ഇമാമുകളിൽ പ്രമുഖരായ ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു അവിടെ ഇരിക്കുന്നുണ്ട്. അവിടുത്തെ മുദരിസാണ്, വലിയ ഗുരുനാഥനാണ്, അയിമ്മത്തിന്റെ നേതാവാണ്, അയിമ്മത്തിൽപ്പെട്ട വളരെ പ്രധാനിയാണ്. ആ സമയത്ത് മഹാനായ അമീറുൽ മുഅ്മിനീൻ അബൂ ജഅഫർ എന്നവര് മസ്ജിദുൻ നബവിയിലേക്ക് കടന്നു വന്നു. അവിടെ കണ്ട ഒരു പരിചയക്കാരനോട് ഇങ്ങനെ കുറച്ച് ഉറക്കെ സംസാരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു നിൽക്കുന്നു. ഇവർ സംസാരം നിൽ നിർത്തുന്നില്ല എന്ന് കണ്ടപ്പോ മാലിക് റളിയല്ലാഹു അൻഹു വന്നിട്ട് പറയുന്നു, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? മസ്ജിദുൻ നബവിയിലാ, അഥവാ ഹബീബ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്താണ്. വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ബഅളാ.
അൻ തഹ്ബത അഅമാലുക്കും വഅൻതും ലാ തഅലമൂൻ. സൂറത്തുൽ ഹുജറാത്തിലെ ആ ആയത്ത് അങ്ങോട്ട് ഓതി കൊടുത്തു. ആ ആയത്തിലൂടെ അല്ലാഹു തആല പഠിപ്പിച്ചത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നിങ്ങൾ ഉറക്കെ സംസാരിക്കാൻ പാടില്ല, നിങ്ങൾ പരസ്പരം ഉറക്കെ പറയുന്നത് പോലെ അള്ളാന്റെ ഹബീബിനോട് നിങ്ങൾ സംസാരിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള അമലുകളെല്ലാം ബാത്തിലായി പോകും. ഇത് അല്ലാഹു തആല പറഞ്ഞതാണ് അമീറുൽ മുഅ്മിനീൻ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് തോന്നിയേക്കാം അത് അള്ളാന്റെ ഹബീബിന്റെ ജീവിതകാലത്തല്ലേ, അള്ളാന്റെ ഹബീബ് ഇപ്പോൾ വഫാത്തായി പോയിട്ടില്ലേ, ദുനിയാവിൽ അവിടുത്തെ ഭൗതികമായ ശരീരത്തോടെ ഇല്ലല്ലോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം. എന്നാൽ കേട്ടോളൂ, വ ഇന്ന ഹുറുമതഹു മൈതാ കഹുറുമതിഹി ഹയ്യാ. ജീവിതകാലത്തുള്ള അതേ ബഹുമാനം തന്നെയാ മരണശേഷവും മുത്തുനബിയോട് കാണിക്കേണ്ടത്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, ഭരണകർത്താവായ അമീറുൽ മുഅ്മിനീൻ ജഅഫർ തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്, അബൂ ജഅഫറിനോട്, വ ഇന്ന ഹുറുമതഹു മൈതാ കഹുറുമതിഹി ഹയ്യാ. ജീവിതകാലത്തുള്ള അതേ ബഹുമാനം തന്നെ മരണശേഷവും അള്ളാന്റെ ഹബീബിനോട് കാണിക്കണം. ഇതങ്ങോട്ട് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അബൂ ജഅഫർ റളിയല്ലാഹു തആല അൻഹുവിനിക്ക് വല്ലാത്ത ഒരു വിഷമമായി. അവിടുന്ന് വിനയാന്വിതനായി കൊണ്ട് ചോദിക്കുകയാണ്, അല്ലയോ ഇമാം മാലിക് തങ്ങളെ, അസ്തഖ്ബിലുൽ ഖിബ്ലത വഅദ്ഉ നം അസ്തഖ്ബിലു റസൂലല്ലാഹ്. ഞാൻ മുത്തുനബി തങ്ങളുടെ ഹുജറത്തു ശരീഫിന്റെ ആ മുവാജഹത്തു ശരീഫയുടെ മുന്നിലാണ് നിൽക്കുന്നത്. ഞാൻ ഇവിടുന്ന് അള്ളാന്റെ ഹബീബിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്യാൻ പോവുകയാണ്. ഈ ദുആ ഇരക്കുമ്പോൾ മുവാജഹത്തു ശരീഫയിൽ നിൽക്കുമ്പോ ഖിബിലക്ക് അഭിമുഖമായിട്ടല്ലല്ലോ നിൽക്കുന്നത്, റസൂലുള്ളയിലേക്ക് മുന്നിട്ടല്ലേ നിൽക്കുന്നത്. എനിക്കൊരു സംശയമുണ്ട്, ഞാൻ ഇവിടുന്ന് ദുആ ചെയ്യുമ്പോ അസ്തഖ്ബിലുൽ ഖിബില, ഖിബിലക്ക് മുന്നിട്ടാണോ ഞാൻ ദുആ ഇരക്കേണ്ടത്? അം അസ്തഖ്ബിലു റസൂലല്ലാഹ്, അതല്ല അള്ളാന്റെ ഹബീബിന്റെ മുന്നിലേക്ക് മുന്നിട്ട് നിന്നിട്ടാണോ ഞാൻ ദുആ ഇരക്കേണ്ടത്? മഹാനായ ഇമാം മാലിക് തങ്ങളോട് ചോദിച്ചപ്പോ മഹാനവറുകൾ മറുപടി പറയുന്നു, ലിമ തസ്രിഫു അൻഹു. എന്തിനാണ് നിങ്ങൾ അള്ളാന്റെ റസൂലിനെ തൊട്ട് മുഖം തിരിച്ച് കളയുന്നത്? അത് വേണ്ട. കാരണം വഹുവ വസീലതുക വവസീലത്തു അബീക ആദമ ഇലല്ലാഹി യൗമൽ ഖിയാമ. അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളുടെ വസീലയാ, നിങ്ങളുടെ ഉപ്പയായ ആദം നബിയുടെയും വസീലയാണ്. എവിടേക്കുള്ള വസീല? ഇലല്ലാഹ്. അല്ലാഹുവിലേക്ക് നിങ്ങൾക്കൊക്കെ എത്തിച്ചേരാനുള്ള ഏറ്റവും നല്ല മാർഗം മുത്തുനബി തങ്ങളാണ്. ആ ഹബീബായ നബിയെ തൊട്ട് നിങ്ങൾ എന്തിനാണ് മുഖം തിരിക്കുന്നത്? അതുകൊണ്ട് തിരിക്കണ്ട. ഇസ്തഖ്ബിൽഹു, അള്ളാന്റെ ഹബീബിന്റെ മുന്നിലേക്ക് തന്നെ തിരിയുക. വസ്തശ്ഫിഅ ബിഹി ഫയുശഫിഅകല്ലാഹ്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. ആ മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് മുഅത്താ ദർസ് നടത്തുകയാണ്, ഹദീസ് ക്ലാസ് ദർസ് നടത്തുകയാണ്. ആ ക്ലാസിന്റെ ഇടയിൽ ഉഗ്രവിഷമുള്ള ഒരു തേള് വന്നിട്ട്, ഇന്നത്തെ പോലെ സൗകര്യങ്ങളൊന്നുമില്ലാത്ത മസ്ജിദുൻ നബവിയുടെ അകത്തളമാണ്, വെറും മണലാണ്, മണ്ണാണ്. ഒരു തേള് വന്നിട്ട് ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനെ കുത്തുകയാണ്. ഒരു തവണയല്ല, പതിനാറ് തവണ കുത്തുന്നു. അറിയില്ലേ, തേള് കുത്തിയാൽ എന്തൊന്നില്ലാത്ത വേദനയാണ്, വല്ലാത്ത വേദനയുണ്ട്. പക്ഷേ റസൂലുള്ളാഹിന്റെ ഹദീസാണ് ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്ര വേദന കൊണ്ട് പുളയുകയാണെങ്കിലും അതങ്ങനെ കടിച്ചു പിടിച്ചിട്ട് ഇമാം മാലിക് തങ്ങളെ ഹദീസ് നിർത്തിയില്ല. ക്ലാസ് അവസാനിച്ചു, എല്ലാവരും തിരിഞ്ഞു പോകാൻ നേരത്ത് അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു അവിടുത്തെ ശിഷ്യനാണ്. മഹാനവറുകൾ ഇമാം മാലിക് തങ്ങളോട് ചോദിക്കുന്നു, യാ അബാ അബ്ദില്ലാ ലഖദ് റഅയ്തുൽ യൗമ അജബാ. ഇന്നൊരു അത്ഭുതം ഞാൻ കണ്ടല്ലോ, വല്ലാത്ത ഒരു അത്ഭുതം ഞാൻ കണ്ടല്ലോ. പതിനാറ് തവണ ഉഗ്രവിഷമുള്ള തേള് കുത്തിയിട്ടോ ആ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് ഒന്ന് അനങ്ങുക പോലും നിങ്ങൾ ചെയ്തിട്ടില്ല. എന്തേ മാലിക് തങ്ങളെ എന്ന് ചോദിച്ചപ്പോ മഹാനവറുകൾ പറഞ്ഞത്, ഇന്നമാ സ്വബർത്തോ, കഠിനമായ വേദനയിലും ഞാൻ ക്ഷമിച്ചിരുന്നത് ഇജ്ലാലൻ ലിഹദീസി അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദീസിനെ ബഹുമാനിച്ചിട്ടാണ്. ആദ്യകാലത്ത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, പള്ളിയിലാണ് ദർസ് നടത്തിയിരുന്നത്. പിന്നീട് മഹാനവറുകൾക്കൊരു രോഗം കാരണമായിട്ട് മസ്ജിദുൻ നബവിയിലുള്ള ദർസ് നേരെ വീട്ടിലേക്ക് മാറ്റുകയാണ്. മാലിക് റളിയല്ലാഹു അൻഹു തന്റെ വീട്ടിലാണ് ദർസ് നടത്തുന്നത്. എന്താണ് രോഗം എന്ന് ആരോടും അദ്ദേഹം പരസ്യപ്പെടുത്തിയിരുന്നില്ല. അങ്ങനെ മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു വഫാത്താകുന്ന ദിവസം, ആ വഫാത്താകുന്ന ദിവസത്തിൽ തന്റെ ശിഷ്യന്മാരും മുഹിബ്ബീങ്ങളുമായിട്ടുള്ള പല ആളുകളും അവിടെ വന്നിട്ടുണ്ട്. അവരോട് മഹാനവറുകൾ പറയുകയാണ്, ലൗലാ അന്നീ ഫീ ആഖിരി യൗമിൻ, ഇന്ന് എൻ്റെ ജീവിതത്തിന്റെ അവസാന ദിവസമല്ലായിരുന്നുവെങ്കിൽ മാ അഖ്ബർതുക്കും, എൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരില്ലായിരുന്നു. ഞാൻ വലിയ ഒരു രോഗത്തിന്റെ അടിമയാണ്. മറളീ സലിസുൽ ബൗൽ, എൻ്റെ രോഗം മൂത്രവാർച്ചയാണ്, എപ്പോഴിങ്ങനെ മൂത്രം ഉറ്റുന്ന രോഗമാണ്. നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകും, ഞാൻ എന്തേ പള്ളിയിൽ നിന്ന് ദർസ് വീട്ടിലേക്ക് മാറ്റിയത്? പക്ഷേ ഞാൻ എൻ്റെ ബുദ്ധിമുട്ട് ആരോടും പറഞ്ഞില്ല. ഇന്നെൻ്റെ അവസാന സമയമാണിത്, പറയാതിരിക്കാൻ പറ്റൂല. അല്ലെങ്കിൽ നിങ്ങൾ എന്നെക്കുറിച്ച് പലതും അങ്ങനെ തെറ്റിദ്ധരിക്കുമല്ലോ. മറളീ സലിസുൽ ബൗൽ, എൻ്റെ രോഗം മൂത്രവാർച്ചയാണ്, എപ്പോഴും മൂത്രം ഇറ്റി വീഴുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ കരിഹുത്തു അൻ ആത്തിയ മസ്ജിദ റസൂലില്ലാ ബിഗൈരി വുളൂ, വുളൂ ഇല്ലാതെ വുളൂ ഇല്ലാതെ അള്ളാന്റെ ഹബീബിന്റെ പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ദർസ് പള്ളിയിൽ നിന്ന് മാറ്റിയിട്ട് ഈ വീട്ടിലേക്ക് വന്നത് എന്ന് മുഹിബ്ബ് റസൂലില്ലാ ഹിബ്ബ് റസൂലില്ലാ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. വകരിഅതു അൻ അദ്കുറ ഇല്ലത്തി ഫഅഷ്കൂ റബ്ബി, ഇത്രയും കാലം ഞാൻ എൻ്റെ രോഗവിവരം നിങ്ങളോട് പറയാൻ മടിച്ചതാണ്, എന്നാൽ ഞാൻ എൻ്റെ റബ്ബിനോട് പരാതിപ്പെടുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഹിബ്ബീങ്ങളിൽ അല്ലാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. വആഖിറു ദഅവാന.
അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ ആദ്യ, എപ്പോഴും വേണം, എന്നാലും പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ ആദ്യത്തെ ദിവസം മുതൽ തന്നെ മുപ്പത് ദിവസവും നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിൽ ഒരു ഹദീസ്, ഒരു ഹദീസെങ്കിലും മൗലിദ് നമ്മൾ പാരായണം ചെയ്യണം. അതിൻ്റെ ബൈത്തും, ഒരു ഹദീസും ഒരു ഹിക്കായത്തും അതിൻ്റെ ബൈത്തും, ഏറ്റവും ചുരുങ്ങിയത് മങ്കൂസ് മൗലിദിലുള്ള ഒരു ഹദീസും അതിൻ്റെ ബൈത്തും എല്ലാവരുടെയും വീട്ടിൽ. ഇത് മുത്തുനബിയുടെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനാണ്. ആ ഒരു പുണ്യം നമുക്കുണ്ട്. അതോടൊപ്പം ഒരു പരിശുദ്ധമായ ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഒരു ദിവസം മുപ്പത്തിമൂന്ന് വട്ടം പരിശുദ്ധമായ റബീഉൽ അവ്വലിലെങ്കിലും ഒരു ദിവസം മുപ്പത്തിമൂന്ന് വട്ടം നമ്മൾ ചൊല്ലണം. പരിശുദ്ധമായ മദീന ഷരീഫിൽ മസ്ജിദുൻ നബവിയിൽ അള്ളാന്റെ ഹബീബിന്റെ റൗളയുടെ മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സാദിഖുൽ വഅദിൽ അമീൻ. ഒരു ദിവസം ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യമെങ്കിലും എല്ലാവരും ചെല്ലുക. പരിശുദ്ധ ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും ഒക്കെ അള്ളാഹു തൗഫീഖ് തരും. അതിൻ്റെ ബർക്കത്ത് കൊണ്ട് മാത്രമല്ല, മദീനത്ത് വെച്ച് മരിക്കണം എന്നൊരാൾ കൊതിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിത്യമായി ചെല്ലുന്ന ഒരാൾക്ക് ആ ഭാഗ്യം പോലും ഉണ്ടാകുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.